ഹരേ കൃഷ്ണ. സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിലൂടെ അവർ ഭാരതീയരായിട്ടുള്ള നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ മനുഷ്യ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് മണ്ണ് കൊണ്ടാണ് എന്നുള്ള കാര്യം. എന്നാൽ അവരുടെ ഗ്രന്ഥത്തിൽ പറയുന്നതിന് എത്രയോ യുഗങ്ങൾ മുമ്പ് നമ്മുടെ ഋഷീശ്വരന്മാർ കണ്ടെത്തിയ കാര്യമാണ് മണ്ണ് കൊണ്ടല്ല മനുഷ്യ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്, പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒന്ന് ശ്രദ്ധയോടുകൂടി ഇരിക്കുക, തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ട്. പഞ്ചഭൂതം പൃഥ്വി, അപസ്, തേജോ, വായു, ആകാശം. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. ഇതാണ് ഈ പ്രപഞ്ചവും നമ്മുടെ ശരീരം മുഴുവനും ഈ കാണുന്ന എല്ലാ സകല വസ്തുക്കളും ഈ അഞ്ച് കാര്യങ്ങളെ കൊണ്ടാണ്, പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്, അല്ലാതെ മണ്ണ് കൊണ്ടല്ല. ഇനി അതിന്റെ കാര്യം പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ ശരീരം നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അത് പഞ്ചഭൂതങ്ങളുടെ സംയോജനമല്ലാതെ മറ്റൊന്നുമല്ല. ജലം, വെള്ളം, നമ്മുടെ ശരീരത്തിന്റെ 60% ജലമാണ്. നമ്മുടെ മാംസത്തിന്റെയും അസ്ഥികളുടെയും രൂപത്തിൽ പൃഥ്വി അല്ലെങ്കിൽ ഭൂമിയായിട്ട് അത് അവശേഷിക്കുന്നു. തേജോ അല്ലെങ്കിൽ തേജസ്, അതായത് ഊർജം, ശരീരത്തിൽ സംഭരിക്കപ്പെടുന്നു. നമ്മുടെ ശരീരത്തിൽ അത് ഭക്ഷണം ദഹിപ്പിക്കുന്നതിലൂടെ, അതായത് ജഠരാഗ്നി, ഭക്ഷണം ദഹിപ്പിക്കാൻ അഗ്നി വേണം, ചൂട് വേണം. അങ്ങനെ ഈ ഊർജം, തേജസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ തേജസ് അല്ലെങ്കിൽ ഊർജം നമ്മുടെ ശരീരത്തിൽ സംഭരിക്കപ്പെടുന്നു. ഭക്ഷണം ദഹിപ്പിക്കുന്നതിലൂടെ അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ജീവൻ നിലനിർത്താൻ വായു വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ വായുവിനെക്കുറിച്ചും അവിടെ സൂചിപ്പിച്ചു. ഇനിയുള്ളത് ആകാശമാണ്. നമ്മൾ ഇംഗ്ലീഷിൽ സ്പേസ് എന്ന് പറയും. ആകാശത്തിനുള്ളിലാണ് ഈ പറഞ്ഞ ബാക്കി നാല് കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നാണ് ഗ്രന്ഥങ്ങളിൽ ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുള്ള കാര്യം.
ഇനി ശരീരം സമയവും സ്ഥലവും കൊണ്ട് ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. പ്രകൃതി നിയമങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് ശരീരം 6 പരിഷ്കാരങ്ങൾക്ക് വിധേയമാകാറുണ്ട്. ഇതിനെയാണ് ഷഡ്വികാരങ്ങൾ എന്നൊക്കെ പറയാം. അസ്ഥി അല്ലെങ്കിൽ അസ്തിത്വം, ജയതേ അല്ലെങ്കിൽ ജായതേ, ക്ഷമിക്കണം ജായതേ എന്നാണ്, ജയതേ അല്ല. ജായതേ എന്നാൽ ജനിക്കുക, ജനനം. വർദ്ധതേ എന്നാൽ അത് ആ ശരീരം വളരുക. വിപരീണമതേ അതായത് ശരീരം മാറ്റത്തിന് വിധേയമാവുക. നമ്മുടെ സെല്ലുകളും കോശങ്ങളും ഒക്കെ ഓരോ നിമിഷത്തിലും മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. അപക്ഷീയതേ അതായത് ക്ഷയിക്കുക, നശിച്ചു പോവുക നമ്മളെ ശരീരം പ്രായമാകുമ്പോൾ. അവസാനം വിനശ്യതേ അതായത് മരണം. ശരീരത്തിൻ്റെ 6 പരിഷ്കാരങ്ങൾ, 6 മാറ്റങ്ങളാണ് ഇവിടെ ഞാൻ പറഞ്ഞത്. ഇനി മരണം എന്ന് പറയുന്നത് ശരീരം അപ്രത്യക്ഷമാകുകയാണോ? അല്ല. അത് വീണ്ടും ആ ശരീരം നമ്മൾ ദഹിപ്പിക്കും, അല്ലെങ്കിൽ അത് മണ്ണിൽ മറവ് ചെയ്യും. അത് വീണ്ടും ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ പഞ്ചഭൂതങ്ങളുമായിട്ട് ലയിച്ചു ചേരും. നമ്മൾ മറവ് ചെയ്താലും ദഹിപ്പിച്ചാലും ആ ശരീരം വീണ്ടും പഞ്ചഭൂതങ്ങളുമായിട്ട് ലയിച്ചു ചേരും എന്നാണ് പറയണത്. ഇതിലേക്ക് തന്നെയാണ് അത് വീണ്ടും പോകുന്നത്, ഇതിൽ നിന്ന് തന്നെയാണ് വീണ്ടും അത് പുനഃസൃഷ്ടിക്കപ്പെടുന്നത്. ഇതാണ് മരണം എന്നതുകൊണ്ട് നമ്മളെ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത്. ഒരു അന്വേഷകൻ ശരീരത്തിനെ സ്ഥൂല ഘടകമായി കാണുകയും ഞാൻ എന്ന സൂക്ഷ്മ സ്വഭാവത്തിലേക്ക് മുന്നേറുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. സാധാരണയായിട്ട് നമ്മൾ ഞാൻ എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പരമാവധി നമ്മളിൽ വളരെ സാധാരണമായിട്ടുള്ളൊരു ഉത്തരം നൽകുന്നത് ഞാൻ എന്നൊരു വ്യക്തിയാണ് എന്നാണ് നമ്മുടെ ധാരണ. എന്നാൽ ആ വ്യക്തി എന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ശരീരമാണോ അതോ അതിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആത്മചൈതന്യമാണോ, പരമാത്മാവിൻ്റെ ചൈതന്യമായിട്ടുള്ള ജീവസ്വരൂപമാണോ, ജീവാത്മാവാണോ എന്നുള്ളത് നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ.